പോത്തിന്റെ ഇരല വയ്ക്കണ വായോ. ഇത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ആദ്യം അടുപ്പത്തിടാം. കഴുകി വെച്ചതാ. മഞ്ഞപ്പൊടി ഇടണം, പാകത്തിന് ഉപ്പിടണം, കുറച്ച് വെള്ളം ഒഴിക്കണം. മൂടി വെച്ച് വേവട്ടെ. അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വെല്ലുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പിൻ്റെ ഇല, മല്ലിയില, പച്ചമുളക്, തക്കാളി, പൊടികളായിട്ട് മിളക്, മല്ലി, കുരുമുളക്, മസാല. മഞ്ഞപ്പൊടി അതിലിട്ടിട്ടുണ്ട്, അത് കാരണം ഇത് മതി. ചട്ടി എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണ കാഞ്ഞപ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ഇടണം. ഒന്ന് വാടി വരട്ടെ. വെല്ലുള്ളി ഇടണം, പച്ചമുളകും വേപ്പിൻ്റെ ഇലയും കൂടി ഇടണം. വാടി വരട്ടെ. അപ്പോൾ ഉള്ളിയും ഇതൊക്കെ വാടി വന്നു. നമുക്കതിലേക്ക് തക്കാളി ഇടാം. തക്കാളി വാടി വരട്ടെ. അത് അത് വാടി വന്നപ്പോൾ പൊടികൾ മുളകും പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മസാല. ഇതിൻ്റെ പച്ചമണം മാ മാറി വരട്ടെ. അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നു. വേവിച്ച് വെച്ച എരിൽ ഇത് കിടന്നു. അതിൻ്റെ ചാറ് വറ്റട്ടെ. നമ്മുടെ എരില് കറി ഇവിടെ റെഡിയായി. അപ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിയില ഇടണം, വേപ്പിൻ്റെ ഇല ഇടണം. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.